മോനെ, ഈ കാണുന്ന അക്ഷരം ഏതാ?
സി.
സീൻ. സീൻ. ഇതിനെ ഷീനാക്കാൻ എന്തു ചെയ്യണം?
മൂന്ന് പുള്ളി.
എവിടെ?
മേലെ.
അതെ, മുകളിൽ മൂന്ന് പുള്ളി മൂന്ന് പുള്ളി കൊടുത്താൽ ഷീനാവും അല്ലേ? ഈ ഷീനു മുകളിൽ ഫത്ഹ കൊടുക്കുമ്പോൾ
ഷീൻ. ഷ.
ഫത്ഹ. ആ, ഷീനിനു മുകളിൽ ഫത്ഹ നമ്മൾ പറയും ഷ. ഷീനിനു മുകളിൽ ലമ്മ നമ്മൾ പറയും ഷു. ഷീനിനു താഴെ കസ്റ നമ്മൾ പറയും ഷി. ഷ ഷു ഷി നമ്മൾ പഠിച്ചല്ലോ. ഷ ഷു ഷി നമ്മൾ പാടി പഠിച്ചല്ലോ. മോനെ, ഷജറുൻ.
ഷജറുൻ.
ആദ്യത്തെ അക്ഷരം ഏതാ?
ഷ.
കട്ടി കൊടുക്കണ്ട. ഷ.
ഷ.
ഷുർബുൻ.
ഷുർബുൻ.
രണ്ട്- ആദ്യത്തെ അക്ഷരം ഏതാ?
ഷു.
ഷു. ഷിബുറുൻ.
ഷിബുറുൻ.
ഒന്നാമത്തെ അക്ഷരം ഏതാ?
ഷി.
ഷി. ഹസ്റുൻ.
ഹസ്റുൻ.
രണ്ടാമത്തെ അക്ഷരം ഏതാ?
ഹ ഷി.
സ്. ഹസ് അല്ലേ? ഹസ്റുൻ. ഓക്കെ, ഷീന് മുകളിൽ സുക്കൂൻ സ് എന്നൊക്കെ പറയാം അല്ലേ?
ഹഷ്റുൻ.
ഇത് എന്താ വായിക്ക?
ഹ.
ഏ.
ജ.
ആ.
ജു.
ആ, ജീമിന് മുകളിൽ നമ്മ ജു.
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 ഷ് ജുഷ്.
ജുസ്. ജുസ്.
ജുഷ്.
നിങ്ങൾ ഇത്രയും ഉഷാറാണല്ലോ. വളരെ സിമ്പിൾ അല്ലേ? ഇനി ഷീനിന് മുകളിൽ ഫതഹയുണ്ട്. ഫതഹയെ നീട്ടാൻ അലിഫ് കൊടുത്താൽ ഷ.
ഷ. ഷ.
ഷീനിന് മുകളിൽ ലൊമ്മയുണ്ട്. ലൊമ്മയെ നീട്ടാൻ വാവ് കൊടുത്താൽ ഷൂ.
ഷു.
ഇനി ഷീനു താഴെ കസറയുണ്ട്. കസറയെ നീട്ടാൻ എന്ത് കൊടുക്കും?
ഷി.
എന്ത് കൊടുക്കും?
യ.
യാ കൊടുക്കും അല്ലേ? ഷീ.